ആശാ വർക്കേഴ്സും അംഗൻവാടി അധ്യാപകരും സമൂഹത്തിന്റെ കാവലാളാണെന്ന് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു പറഞ്ഞു. പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിന്റെയും മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ആശാ വർക്കേഴ്സിന്റെയും അംഗൻവാടി അധ്യാപകരുടെയും അനുമോദനവും ഏകദിന ജോബ് എൻറിച്ച്മെന്റ് പ്രോഗ്രാമും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമൂഹത്തിന്റെ സമസ്ത മേഖലയിലും ഇടപെട്ട് ബന്ധങ്ങൾ സൗഹൃദമാക്കുന്നവരാണ് ആശാ വർക്കേഴ്സെന്നും എന്നാൽ ബാല്യം മുതൽ വ്യക്തിത്വ വികസനത്തിനും രൂപീകരണത്തിനും അഭിനന്ദനാർഹമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ഉത്തമ പൗരന്മാരെ സൃഷ്ടിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നവരാണ് അംഗൻവാടി അധ്യാപകരെന്നും അദ്ദേഹം പറഞ്ഞു.
നിർവഹിക്കുന്നതിനായി ശ്രീമതി ബീന ടോമിയെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി നിർവഹിക്കുന്നതിനായി ഡോക്ടർ സുരേഷ് വർഗീസ് എസ് ആറിനെ ഏറെ.
വീഴ്ചകളുണ്ടാവും. എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല എല്ലായ്പ്പോഴും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിലയ്ക്ക് ഈ പാലിയേറ്റീവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ആശാവർക്കർമാർ ചെയ്യുന്ന സേവനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വീടുകളിൽ ഞാൻ പോവുകയും ഇവിടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരു കുഴപ്പവുമില്ലാതെ രാവിലെ ജോലിക്ക് പോയ ആളുകൾ ജോലി സ്ഥലത്ത് വെച്ച് ഉണ്ടായ അപകടത്തെ തുടർന്ന് കൈയും കാലും തളർന്ന് അല്ലെങ്കിൽ നടു തളർന്ന് വീട്ടിൽ കിടപ്പാണ്. അവർക്ക് ഭാര്യയും മക്കളുമുണ്ട്. അതുപോലെ തന്നെ കിഡ്നി രോഗം ബാധിച്ച് ഡയാലിസിസ് ചെയ്യുന്നവർ, കിഡ്നി ഫെയിലായവർ, നിരവധി അസുഖം ഉള്ളവർ, ഇവരെയെല്ലാം സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ ആശാപ്രവർത്തകരാണ്. അവർ ചെയ്യുന്ന സേവനങ്ങൾ ചെറിയ വേതനം പറ്റിക്കൊണ്ട് സമൂഹ നന്മയുടെ ഭാഗമായി രോഗികളെ ചേർത്ത് പിടിക്കുവാനും സാധാരണക്കാരെ സഹായിക്കുവാനും പ്രായമുള്ളവരെ സഹായിക്കുവാനും എല്ലാമുള്ള മനസ്സാണ് ഇവർ കാണിക്കുന്നത്.
കോവിഡ് പശ്ചാത്തലത്തിൽ കേരളത്തിലെ ആശാ വർക്കേഴ്സിന്റെ സേവനം അന്തർദേശീയ തലത്തിൽ പോലും ശ്രദ്ധയാർന്നുവെന്നും ഈ രംഗത്ത് പ്രൊഫഷണലിസം ഉറപ്പാക്കുന്നതിന് വേണ്ടി തുടർച്ചയായ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത് അഭിനന്ദനാർഹമാണെന്നും ഇടുക്കി ഡി എം ഒ ഡോക്ടർ സുരേഷ് വർഗീസ് വ്യക്തമാക്കി. ആശാപ്രവർത്തകരെയും അംഗൻവാടി അധ്യാപകരെയും കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി അനുമോദിച്ചു. തുടർന്ന് കോളേജും മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയും സംയുക്തമായി ആശാ വർക്കേഴ്സിനും അംഗൻവാടി അധ്യാപകർക്കുമായി സംഘടിപ്പിക്കുന്ന ഇരുപത്തി ഒന്നിന പരിശീലന പരിപാടികളുടെ ഉദ്ഘാടനവും നടന്നു. നാഷണൽ ഹെൽത്ത് മിഷൻ ഇടുക്കി ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ ഖയാസ് ഇ കെ മുഖ്യപ്രഭാഷണം നടത്തി. National health mission consultant Jijil Mathew, ASHA workers coordinator Anil Joseph, college chairman Benny Thomas, Mundakayam medical trust ആശുപത്രി ഡയറക്ടർ റവറന്റ് ഫാദർ സോജി കനാലിൽ, administrator father Deepu Puthenpurackal, Sumi Cherian, college secretary Tijomon Jacob, reverend father Joseph Vazhappanadi, father Joseph മൈലാടിയിൽ, vice പ്രിൻസിപ്പൽമാരായ ബോബി K Mathew, Suvarna Raju, Ratheesh P R, Jinu Thomas, K C I M M തുടങ്ങിയവർ സംസാരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി കല്ലമ്പള്ളി സ്വാഗതവും കൺവീനർ അക്ഷയ് മോഹൻദാസ് കൃതജ്ഞതയും രേഖപ്പെടുത്തി.
ഈ സംഗമം ഒരു ടാഗ് ലൈനിലാണ് ചെയ്തിട്ടുള്ളത്, കരുത്തുറ്റ കരങ്ങളിലെ കാരുണ്യ സ്പർശം. ഇത് വ്യത്യസ്തവും നൂതനമായ ഒരു പ്രോഗ്രാമാണ്. ഇവിടെ വ്യക്തമായ കാഴ്ചപ്പാടുകളോടുള്ള പ്രോഗ്രാമാണ് ഈ മഹാസംഗമം എന്നതിൽ സംശയമില്ല. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളുമായി ആരോഗ്യപരമായി ഉന്നത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആശാ വർക്കേഴ്സ് ബാല്യ കൗമാരക്കാരുടെ വ്യക്തിത്വ രൂപീകരണത്തിന് വഴിയും വഴിവിളക്കുമായി മാറിയിട്ടുള്ള അംഗൻവാടി അധ്യാപകരെയും ആദരിക്കുക വഴി കരുണയും കരുതലും കാതലായ ഈ സമൂഹത്തിൽ നിസ്തുലമായ സേവനം ചെയ്യുന്നവരാണ് ഈ രണ്ട് വിഭാഗങ്ങളും എന്നതിൽ സംശയമില്ല.
യോഗത്തിൽ സഹകരണ രംഗത്ത് തുടർച്ചയായി മുപ്പത്തിമൂന്ന് വർഷം മീനച്ചിൽ ഈസ്റ്റ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് ചെയർമാനായി സേവനമനുഷ്ഠിക്കുന്ന കെ എഫ് കുര്യൻ കളപ്പുരയ്ക്കൽ പറമ്പിലിനെയും ആശാവർക്കറായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമിയെയും ആദരിച്ചു. തുടർന്ന് "Be a successful and professional person" എന്ന വിഷയത്തിൽ മോട്ടിവേഷൻ സ്പീക്കറും ട്രെയിനറുമായ ഡോക്ടർ ആന്റണി കല്ലമ്പള്ളിയും സൈബർ സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ച് പ്രൊഫസർ റിൻഡാമോൾ മാത്യുവും ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ഡോക്ടർ ക്രിസ്റ്റീന മറിയയും ക്ലാസുകൾ നയിച്ചു. കോളേജ് ഫാഷൻ ടെക്നോളജി വിഭാഗം അവതരിപ്പിച്ച ഫാഷൻ ഷോയും ബി ബി എ ഏവിയേഷൻ വിഭാഗം അവതരിപ്പിച്ച കോർപ്പറേറ്റ് വാക്കും പരിപാടിയുടെ ഭാഗമായി നടന്നു. College artificial intelligence, cyber security, hotel management, psychology, social work, aviation എന്നീ വിഭാഗങ്ങൾ സംഘടിപ്പിച്ച പ്രദർശനങ്ങളും ഉണ്ടായിരുന്നു. തുടർന്ന് പങ്കെടുത്തവർക്ക് ഉപഹാരങ്ങളും നൽകി. News bureau, Mundakayam.